എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പെട്ടെന്ന് കിടക്കാം. ഇന്നത്തെ ഒരു ഹോം റെമഡിയാണ്, ഒരു ഡ്രിങ്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ടും വേദനയും പോകാൻ പറ്റുന്ന ഒരു ഒറ്റമൂലി ഡ്രിങ്ക്. അത് നമ്മുടെ വീട്ടിലുള്ള മരുന്ന് വെച്ചിട്ട് തന്നെയാണ് ഈ ഡ്രിങ്ക് ഉണ്ടാക്കണേ. അപ്പോൾ ഇത് നമ്മൾ കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ ആദ്യം പറയാം. നമ്മൾ ഈ ഡ്രിങ്ക് ഉണ്ടാക്കിയിട്ട് രാവിലത്തെ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ഇത് കുടിക്കേണ്ടത്. അപ്പോൾ നമ്മളൊരു 3 ദിവസം കുടിക്കുമ്പോൾ തന്നെ നമുക്കിതിന് നല്ല മാറ്റം മനസ്സിലാകും. പിന്നെ നമുക്ക് സ്ഥിരം കുടിക്കണമെങ്കിൽ നമ്മൾ ഈ വെളുത്തുള്ളീൻ്റെ അളവും അതേപോലെ മുരിങ്ങേൻ്റെ ഇലേൻ്റെ അളവും കുറച്ചിട്ട് നമുക്ക് ഉണ്ടാക്കി എന്നും കുടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിനെടുത്തേക്കണ ഒരു 6 വെളുത്തുള്ളിയാണ്. അത് നന്നായിട്ട് ചതച്ചെടുക്കുക. പിന്നെ ഇതിന് ഒരു 5-6 പിന്നെ കതിർപ്പ് മുരിങ്ങേൻ്റെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല ക്ലീനാക്കി വെച്ചതിന് ശേഷം 2 ഗ്ലാസ് വെള്ളം നമ്മളൊരു പാത്രത്തിൽ അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുക. അപ്പോൾ ഈ 2 ഗ്ലാസ് വെള്ളം തിളച്ചിട്ട് ഒരു 1.5 ഗ്ലാസ് ആകും. അത്രയും സമയം മതി നമുക്കിതിന് ഉള്ള ടൈം കേട്ടോ. അപ്പോൾ നന്നായി തിളച്ച് വന്നതിൻ്റെ ശേഷം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഈ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വെളുത്തുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് ഒന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് തിളച്ചോട്ടെ. അതിൻ്റെ ശേഷം നമുക്ക് ഈ മുരിങ്ങേൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ നീർക്കെട്ടിൻ്റെ പ്രശ്നം കൊണ്ട് നമ്മൾ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണ്. ഒരു ദൂഷ്യങ്ങളും ഇല്ലാതെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ കുടിക്കേണ്ട രീതി രാവിലത്തെ ഭക്ഷണത്തിന് ശേഷമാണ് ഇത് കഴിക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു 3 ദിവസം കഴിക്കുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ മാറ്റം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതൊരു ഒറ്റമൂലിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും കുടിക്കണമെങ്കിൽ ഒരു 2 സ്പൂണ് മുരിങ്ങേൻ്റെ ഇലയും ഒരു 2 ഇതള് വെളുത്തുള്ളിയും ചതച്ചിട്ടിട്ട് നമുക്ക് ദിവസവും കുടിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ബൈ.